എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം എന്താണെന്നറിയോ? നമ്മൾ ഏതെങ്കിലും പരിചയമില്ലാത്തൊരു നാട്ടിലേക്ക് പോയി. അങ്ങനെ പരിചയമില്ലാത്തൊരു നാട്ടിൽ പോയ സമയത്ത് പരിചയമില്ലാത്തൊരു റൂമിൽ താമസിക്കേണ്ടി വന്നു. ഇങ്ങനെ താമസിക്കാൻ നമ്മൾക്ക് അർഹ അല്ലെങ്കിൽ ആവശ്യപ്പെടുക അല്ലെങ്കിൽ ആവശ്യം വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. നമ്മുടെ വീട്ടിലെ റൂം നമുക്ക് നല്ല സുപരിചിതമാണ്. എന്നാൽ നമുക്ക് പരിചയമില്ലാത്ത ഒരു നാട്ടിൽ പരിചയമില്ലാത്ത ഒരു റൂമിൽ നമ്മൾ കിടക്കേണ്ടി വരികയാണെങ്കിൽ 100% ശ്രദ്ധിക്കേണ്ടുന്ന വളരെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് ജീവിതകാലം മുഴുവൻ നമ്മൾക്ക് ദുരിതമായി തീരും. ഇത് ഞാൻ എൻ്റെ ഒരു പഴയ ഒരു അനുഭവത്തിൽ നിന്ന് പങ്കുവെക്കുന്നതാണ്. ഇതെന്താണെന്ന് പറഞ്ഞുതരാം. ചില ആൾക്കാർ തീർത്ഥയാത്ര പോകുന്നതായിരിക്കും. അപ്പോൾ തീർത്ഥയാത്ര പോകുമ്പോൾ നമുക്ക് ആ നാടുമായിട്ടൊന്നും വലിയ ബന്ധമൊന്നുമില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? എവിടെയെങ്കിലും റൂം എടുക്കും. ലോഡ്ജിലോ സത്രങ്ങളിലോ എവിടെയെങ്കിലും നമ്മൾ റൂം എടുക്കും. അങ്ങനെ താമസിക്കാലോ. ചില ആൾക്കാർ ജോലി സംബന്ധമായിട്ട് എവിടെയെങ്കിലും പോകും. ചില ആൾക്കാർ പഠന സംബന്ധമായിട്ട് പോകും. ചില ആൾക്കാർ മറ്റേതെങ്കിലും ആവശ്യത്തിനായിട്ടായിരിക്കും ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകുക. അങ്ങനെ എത്തുമ്പോൾ നമ്മൾ ചിലപ്പോൾ രാത്രിയായിരിക്കും അല്ലെങ്കിൽ പകലായിരിക്കും ഏതെങ്കിലും സ്ഥലത്ത് റൂം എടുക്കും. റൂം എടുത്തിട്ട് നമ്മൾ രാത്രി അന്ന് അവിടെ കിടക്കാൻ നോക്കുമ്പോഴായിരിക്കും നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുക. നമ്മൾ അറിയണമെന്നില്ല. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ നമ്മൾ ചെയ്യേണ്ടത് ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മൾ റൂം എടുത്ത് ഇത് പറയുമ്പോൾ എൻ്റെ ഒരു അനുഭവം കൂടി പറഞ്ഞതിന് ശേഷം നമുക്കിത് പരിഹാരം പറയാം. ഞാൻ ഏകദേശം 1992, 91, 92 കാലഘട്ടങ്ങളിൽ, 93 വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഒരു കമ്പനിയുടെ സ്റ്റാഫ് എന്ന രീതിയിൽ ജോലി ചെയ്യാൻ ഇട വന്നിട്ടുണ്ട്. സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വലിയ ഗ്രേഡുള്ള ജോലിയൊന്നുമില്ല കേട്ടോ, വളരെ സാധാരണക്കാരായിട്ട് ചെയ്യുന്ന ഒരു ജോലിയാണ്. കാരണം വെച്ചാൽ പബ്ലിക്കേഷൻസിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ചില പുസ്തകങ്ങൾ അത് ഒരു ബാഗിലാക്കിയിട്ട് ഓഫീസുകൾ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യുക. അപ്പോൾ അന്ന് ഇടുക്കിയിലുള്ള തൊടുപുഴക്കടുത്ത് മൂലമറ്റം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വ്യക്തിയുണ്ട്, ഒരു അബ്രഹാം തോമസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കമ്പനിയായിട്ട് ഡിയർ ബുക്സ് എന്ന് പറയുന്ന ബുക്സിൻ്റെ ഒരു ഫീൽഡ് സ്റ്റാഫായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വർക്ക് ചെയ്യുന്ന അവസരത്തിലാണ് 92-ൽ ഞാൻ തൃശ്ശൂർ എത്തിച്ചേരുന്നത്. അപ്പോൾ തൃശ്ശൂർ ഞാൻ അവിടെ ഏകദേശം ഒരു 2-3 മാസം താമസിച്ചിരുന്നു. ആ സമയത്ത് അതിൽ കൂടുതൽ താമസിച്ചിരുന്നു. അപ്പോൾ തൃശ്ശൂരിൽ നിന്നും ഇന്ന് നമുക്കറിയാം, തൃശ്ശൂർ ടൗണിൽ പോകുന്ന ആൾക്കാർക്കറിയാം, തൃശ്ശൂർ MO road എന്ന് പറഞ്ഞൊരു റോഡുണ്ട്.
MO road വെച്ചാൽ മുനിസിപ്പൽ ഓഫീസിൽ നിൽക്കുന്ന ആ ഭാഗത്തുള്ള റോഡ്. അവിടെ നിന്നും ശക്തൻ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്ക് ഉള്ള ആ റോഡിനെ ആ കാലഘട്ടത്തിൽ പട്ടാളം റോഡ് എന്നാണ് പറയുക. ഇപ്പം അതെല്ലാം ഇടിച്ച് പൊളിച്ച് വീതിയെല്ലാം കൂട്ടി ഗംഭീരാക്കിയിട്ടുണ്ട്. ഇത് പഴയ കാലഘട്ടത്തിലെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പം വലതുവശത്ത് ടെലിഫോൺ ഭവനുണ്ട്. ടെലിഫോൺ ഭവനോട് ചേർന്നിട്ട് ഒരു ദേവീക്ഷേത്രമുണ്ട് ചെറിയ. അപ്പോൾ ഈ ദേവീക്ഷേത്രം കഴിഞ്ഞിട്ടാണ് ടെലിഫോൺ ഭവൻ. അതിന് തൊട്ടപ്പുറമായിട്ട് ഒരു ടൂറിസ്റ്റ് ഹോം ഉണ്ടായിരുന്നു. എലൈറ്റ് ടൂറിസ്റ്റ് ഹോം എന്നാ പറയുക. അപ്പോൾ തൃശ്ശൂർ അറിയപ്പെടുന്നൊരു എലൈറ്റ് ഉണ്ട്, അതല്ലാതെ ഒരു എലൈറ്റ് ടൂറിസ്റ്റ് ഹോം ഉണ്ടായിരുന്നു. പഴയ ഒരു കെട്ടിടമായിരുന്നു, കോൺക്രീറ്റ് ആണെങ്കിലും വളരെ പഴക്കമുള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഈ താമസിക്കുന്ന സമയത്ത്, അപ്പോൾ എൻ്റെ ഒന്നിച്ച് വേറെ ഒരു മൂന്നാല് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ താമസിക്കുന്ന സമയത്ത് അതിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ട് ഒരു അനിലി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പിന്നെ ഒരു സിബി തോമസ് ഉണ്ടായിരുന്നു, ഒരു ജോസഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഓരോ സമയത്ത് ചില ആൾക്കാർ നാട്ടിലേക്ക് പോകും, പല അവസരത്തിനായിട്ട് നാട്ടിൽ പോകും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ 4 പേരും കൂടി ഒരു റൂമിലായിരുന്നു താമസിച്ചത്. ചിലപ്പോൾ 3 പേരെ റൂമിലുണ്ടാവില്ല. അപ്പോൾ അവർ നാട്ടിലേക്ക് പോയ സമയത്ത് ഞാനും ആ കൂട്ടത്തിൽ നാട്ടിലേക്ക് വന്ന് തിരിച്ചു വരുമ്പോൾ നമ്മുടെ റൂം വേറെ ആൾക്ക് കൊടുത്തിട്ടുണ്ട്, തൽക്കാലം റൂമില്ല. അപ്പം ഞാൻ നേരത്തെ ഒരു ദിവസം മുന്നേ അവിടെ എത്തിയതാ, മറ്റുള്ളവർ എത്തിയില്ല. അപ്പം നാളെയാണ് നമുക്ക് ശരിക്കും റൂം അനുവദിച്ച് ബുക്ക് ചെയ്തത്. അപ്പം നാളത്തേക്കല്ലേ റൂം ഒഴിയണ്ടു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു റൂം ഒഴിയാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്നു. അപ്പം ഞാൻ നേരെ ആ അവിടുത്തെ ഒരു പൗലോസേട്ടനാണ് ആ റൂമിൻ്റെ എല്ലാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഒരു പയ്യനുണ്ട് സഹായിക്കാൻ വേണ്ടി, ഒരു ബൈജു എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ രാത്രി ഏകദേശം ഒരു 9 മണിക്ക് അവിടെ എത്തി. ഞാൻ ഇവരോട് കാര്യം പറഞ്ഞു, ഇന്ന് രാത്രി, കാരണം നാളെ അപ്പുറത്തെ റൂം കിട്ടും, തൽക്കാലം താമസിക്കുന്ന ഒരു റൂം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, ഒരു റൂമും ഒഴിവില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ഇവിടെ ആ പൗലോസേട്ടൻ ഇരിക്കുന്നതിൻ്റെ ആ മേശേൻ്റെ തൊട്ടിപ്പുറത്ത് അവിടെ വേണമെങ്കിൽ കിടന്നോളൂ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല, എൻ്റെ സാധനങ്ങളെല്ലാം വെക്കണം, എനിക്ക് ഫ്രഷ് ആവണം. ശരി, അങ്ങനെയാണെങ്കിൽ പൗലോസേട്ടനും ഇദ്ദേഹം കൂടിയിട്ട് ഈ ബൈജുവും കൂടി ഇങ്ങനെ ചർച്ച നടത്തി. ആ നിങ്ങൾ ചേട്ടന് വേണമെന്നുണ്ടെങ്കിൽ ഒരു റൂമുണ്ട്, 13-ാം നമ്പർ റൂമാണ്, അത് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏത് റൂമായാലും എന്താ, അതിലൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഞാൻ ആ റൂമിൽ കിടന്നു, കുളിച്ച് ഫ്രഷായി അവിടെ കിടന്നു. അപ്പോൾ ഒരു കുപ്പിൻ്റെ അകത്ത് കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവെക്കും ഇവർ. കുപ്പിക്കകത്ത് വെള്ളം കൊണ്ടുവച്ച്, നമ്മൾ ഇതിലൊരു ചതുരം പോലത്തെ ഒരു കുപ്പിയിലാണ് വെള്ളം കൊണ്ടുവച്ചത്. പലർക്കും ഇത് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല, ഇത് അനുഭവം കൊണ്ട് പറയുന്നതാണേ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ രാത്രി അവിടുത്തെ ഈ ഡോർ അടച്ച് ബാത്റൂമിൻ്റെ ഡോറിൻ്റെ കുറ്റിയിട്ട്, അത് ബാത്ത് അറ്റാച്ച്ഡ് റൂമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കിടന്നു. കിടന്ന് ഏകദേശം നല്ലൊരു ഉറക്കം പിടിച്ചു. പെട്ടെന്നുണ്ട് ബാത്റൂമിലെ ഡോറ് വന്നടയുന്ന ശബ്ദം. ഞാൻ അടച്ചിട്ടാണ് കിടന്നത്, പക്ഷെ തുറന്നടയുന്നത് പോലെ ശബ്ദം. ഞാൻ ഞെട്ടി നോക്കുമ്പോൾ വാതിലിങ്ങനെ അല്പം തുറന്നിട്ടുണ്ട്, അടുക്കള ഈ പറയുന്ന ഈ ബാത്റൂമിൻ്റെ വാതിൽ. ഞാൻ വിചാരിച്ചു കാറ്റൊന്നും ഉണ്ടായിട്ടില്ല, സാധാരണ ഞാൻ ഒരു നോർമലായിട്ടാണ് ഫാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വളരെ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. കിടക്കുന്നതിന് മുമ്പുണ്ടായതിനേക്കാളും നല്ല തണുപ്പുണ്ട്. ഫാൻ നോർമലാണ്, പക്ഷെ കാറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ വീണ്ടും വന്ന് ഈ കുറ്റി വീണ്ടും ഇട്ട് കിടന്നു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇതേ ശബ്ദം. ഞാൻ വീണ്ടും ഇങ്ങനെ നോക്കി, ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ വാതിൽ അടഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ അവസരത്തിൽ അവിടെ അതിരൂക്ഷമായിട്ടുള്ള ഈ പുകവലിയുടെ, ആരോ പുകവലിച്ചിട്ട് ഊതുന്ന ആ സ്മെല്ല്, അതിശക്തമായ സ്മെല്ല്. ഞാൻ വാതിൽ ഓർത്ത് പുറത്ത് നോക്കിയ സമയത്ത് ഇല്ല, ആരും പുകവലിക്കുന്നില്ല, ആരും ഇല്ല അവിടെ, കൊറിഡോറിൽ പോലും ആരും ഇല്ല. ഞാൻ വീണ്ടും കിടക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ ആ കുപ്പിയിൽ കുറച്ച് വെള്ളം കുടിക്കാൻ നേരത്ത് നോക്കുമ്പോൾ കുപ്പിയിലൊരു തുള്ളി വെള്ളവുമില്ല. എന്തായെന്നറിയില്ല. എനിക്ക് ചെറിയൊരു സംശയം പോലെ, എന്തെന്ന് ഞാൻ കുപ്പിയിൽ വെള്ളം വെക്കാണ്ടിരുന്നതാണോ, വെച്ചിട്ടില്ലേ, ഞാൻ കുടിച്ചു പോയോ എന്നൊക്കെ ഒരു വിമ്മിഷ്ടമായിട്ട് ആകെ മാനസികമായിട്ടൊരു ഇതായി. പിന്നെ ഞാൻ വീണ്ടും കിടന്നു. വീണ്ടും കിടന്നതിന് ശേഷം ഒരു ഉറക്കം പിടിച്ചതേ ഉള്ളൂ, പെട്ടെന്ന് ഞാൻ കട്ടിൻ്റെ മുകളിൽ താഴെ വീണുപോയി. ആരോ പൊക്കി ഇട്ടതുപോലെ തോന്നിയത്, പക്ഷെ ഞാൻ കട്ടിൻ്റെ മുകളിൽ എങ്ങനെ താഴെ വീണു. എന്തായാലും വീണ് നല്ല ഇതുണ്ടായി. ഞാൻ ഉറക്കം ഞെട്ടി നോക്കുമ്പോൾ ഈ രൂക്ഷമായിട്ടുള്ള ഈ ഗന്ധം. ഞാൻ വേഗം സത്യം എനിക്ക് ഒരു പേടി തോന്നി, സത്യം പറയാലോ, നല്ല ഭയം തോന്നി. അവിടുന്ന് ഞാൻ മെല്ലെ അവിടുന്ന് ബാഗ് അവിടെ തന്നെ വെച്ചു പുറത്തിറങ്ങി കുറ്റിയിട്ടിട്ട് ആദ്യം നേരത്തെ കൗണ്ടറിൽ പൗലോസേട്ടൻ മറ്റവരുടെ കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, വൈജുവെല്ലാം, അവിടെ പോയി. അവിടെ ഒരു ബെഞ്ചുണ്ട്, ആ ബെഞ്ചിൻ്റെ മുകളിൽ കിടന്നു. അപ്പോൾ പുലർച്ചയ്ക്ക് നോക്കുമ്പോഴൊക്കെ ഇവർ പൗലോസേട്ടനും ബൈജുമൊക്കെ നേരത്തെ എഴുന്നേറ്റ്, ഞാൻ ക്ഷീണം കൊണ്ട് ഞാൻ ഉറങ്ങുവാണ്, കാരണം ഉറക്കം ശരിയായിട്ടില്ലല്ലോ. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ ഇവിടെ വന്ന് കിടക്കുന്നത്? ഞാൻ പറഞ്ഞു, നല്ല റൂമാണ് നിങ്ങൾ തന്നത്, അവിടെ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്നറിയാം, ഞങ്ങൾ ഈ പ്രശ്നമായിട്ട് ആ റൂം അടച്ചിട്ടിട്ടാണ് ഉണ്ടായിരുന്നത് കുറേ ആയിട്ട്. പക്ഷേ ഇപ്പം അടുത്തൊന്നും അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ മുമ്പ് ഒന്ന് രണ്ടാൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായതിനു ശേഷം നമ്മളത് അടച്ചിട്ടതാണ്. അവിടെ മുന്നേ ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരിച്ചതല്ല, ശരിക്കും കൊന്നതാണെന്നാണ് പറയുന്നത്. അവർ രണ്ടുപേരും തമ്മിൽ റൂമെടുത്തു. റൂമെടുത്ത സമയത്ത് ആ റൂം ഒരു പുരുഷനും ഒരു സ്ത്രീയുമാണ് റൂം എടുത്തത്. അതിൽ ഈ പുരുഷന് വിഷം കൊടുത്തിട്ട് കൊന്നു കളഞ്ഞിട്ട് സ്ത്രീ അവിടുന്ന് രക്ഷപ്പെട്ടു. പിന്നീട് പിടിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെതായിട്ട് കുറച്ച് വിഷമമൊക്കെ നമ്മളുണ്ടായിരുന്നു. അത് പിന്നീട് നമ്മൾ കുറേ കാലം ഈ ഫിലിം നമ്മൾ ചെറിയ ചെറിയ സ്ഥലം സ്ക്രീൻ വെച്ചിട്ട് ഈ സിനിമ കളിക്കലുണ്ടല്ലോ പണ്ട് കാലങ്ങളിൽ, ചെറിയ സ്ക്രീൻ ഇട്ടിട്ട് അതിന് മുന്നിൽ 35 mm സിനിമയൊക്കെ നമ്മൾ പണ്ട് കാലങ്ങളിൽ നാട്ടുമ്പുറങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്, ശിവരാത്രിക്ക് മറ്റൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഫിലിമിൻ്റെ സാധനങ്ങളാണ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പിന്നീട് അവർ കൊണ്ടുപോയ ശേഷം റൂം ക്ലീൻ ചെയ്തു. അതിനുശേഷം വീണ്ടും കൊടുക്കാൻ തുടങ്ങിയത്. പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിഷമം കണ്ടുകൊണ്ട് നമ്മൾ തന്നതാണെന്ന് പറഞ്ഞു. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാവും. ഇനി അല്ല എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, ഏതെങ്കിലും റൂമിൽ ഇങ്ങനത്തെ സ്ഥലത്ത് ദുർമരണപ്പെട്ടിട്ടുണ്ടാകാം. ദുർമരണപ്പെട്ടവരുടെ ബാധയെ പിന്നെ ബന്ധിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഏതോ നാട്ടിൽ നിന്ന് വന്നു. ഇന്ന് പ്രത്യേകിച്ച് പുണ്യസ്ഥലങ്ങളിൽ പോകുമ്പം, ഗുരുവായൂരിലൊക്കെ പോകുമ്പം അതിന് ചുറ്റുവട്ടത്ത് റൂം എടുത്ത് അവിടെ തന്നെ കൂട്ട ആത്മഹത്യ ചെയ്യുന്ന സ്ഥലമാണ് പല സ്ഥലത്തും. അതെ, പിന്നെയും ഉത്തരേന്ത്യയിലാണ് കുറവും തോന്നും. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പോലും പല സ്ഥലങ്ങളിലും പുണ്യകേന്ദ്രങ്ങളിൽ റൂം എടുത്തിട്ട് അവിടെ നിന്ന് പലതരത്തിലുള്ള മരണവും കൊലപാതകവും ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ ആ ദുഷ്ട ശക്തികളുടെ ആ ചൈതന്യം ആ റൂമിൽ ഇങ്ങനെ ഉണ്ടാകും. അത് ചില ആൾക്കാർക്ക് അനിഷ്ട സ്വഭാവം ഉണ്ടാക്കി കാണിക്കും, അല്ലെങ്കിൽ അനിഷ്ടമായ സംഭവം ഉണ്ടാക്കും. അത് കാരണം ചില ആൾക്കാർക്ക് ശരീരത്തിൽ ഈ ബാധയുടെ ദോഷം തുടർച്ചയായിട്ടുണ്ടാവാറുണ്ട്. അവർക്കറിയില്ല ഇത് എവിടുന്ന് കയറി എവിടുന്ന് ഇറങ്ങിയെന്നൊന്നും അറിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകും. ചില ആളെ ശരീരത്തിനെ ബാധിക്കും. അവർ പിന്നെ മറ്റൊരു വ്യക്തിത്വമായി മാറും. അപ്പോൾ അത് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് ദുരിതമായി തീരും. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? അതും കൂടി നമ്മൾ ചിന്തിക്കണ്ട. നമ്മളിപ്പോൾ റൂം എടുക്കുമ്പോൾ നമുക്കിത് അറിയില്ലല്ലോ. റൂം എടുക്കാതിരിക്കാൻ കഴിയില്ല. ഇത് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ജീവിതത്തിൽ റൂം എടുക്കാതിരിക്കണ്ട കേട്ടോ. റൂം എടുക്കണം, പക്ഷെ അതിന് പരിഹാരമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റൂം എടുക്കണമെന്ന്. അപ്പോൾ ഈ പറയുന്ന സമയത്ത് നമ്മൾ ഈ എല്ലാ സ്ഥലത്തും പലതരത്തിലുള്ള ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, നമ്മളറിയില്ല. അത് ഒരു ലോഡ്ജിൻ്റെ ആൾക്കാർ പറയുകയും ചെയ്യില്ല. ഇത് ലോഡ്ജ് മാത്രമല്ല, ചില വീടുകളിൽ പോലും നമ്മൾ വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി പോകുന്ന വീട്, ഒരു വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടിയാണ് നമുക്ക് കുറച്ച് കാലം താമസിക്കണം. പക്ഷെ നമ്മളാ നാട്ടുകാരല്ല, നമ്മൾ ജോലി സംബന്ധമായിട്ട് അവിടെ എത്തിയതായിരിക്കും. ആ വീട്ടിലായിരിക്കും, ചിലപ്പോൾ റൂമിലായിരിക്കും, ചിലപ്പം ദുർമരണം സംഭവിച്ചിട്ടുണ്ടാവും, നമ്മളറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ബാധിക്കും. ചില സ്ഥലത്ത് ഇങ്ങനെ വാടകയ്ക്ക് എടുക്കുന്ന വീട് തന്നെ ചില ഉടമയുടെ വീടായിരിക്കും. ആ ഉടമ എന്തായിരിക്കും എന്ന് വെച്ചാൽ, ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് അവർ അവിടെ താമസം മാറ്റിയിട്ട് വേറെ സ്ഥലത്ത് പോയി ചിലപ്പം വേറെ വീട് എടുത്തിട്ടോ അല്ലെങ്കിൽ വാടക കൊടുത്തിട്ടോ അവർ മാറിയിട്ട് പുതിയ ഇത് വാടക കൊടുക്കുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ചില ആൾക്കാർ ഈ വീടിന് വേണ്ടി ആഭിചാരമോ കൂടോത്രമൊക്കെ ചെയ്തിട്ട് ആ വീട്ടിലെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് അവിടെ താമസിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവരവിടുന്ന് മാറി താമസിക്കുന്നുണ്ടാവുക. അവിടെ ആയിരിക്കും നമ്മൾ വന്ന് താമസിക്കുന്നുണ്ടാവുക. നോക്കണം, ദുരിതം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഘട്ടം വരുമ്പോൾ നമുക്കൊരൊറ്റ വഴിയുള്ളൂ.
നമ്മൾക്ക് രക്ഷ നമ്മൾ സ്വയം ഉണ്ടാക്കുക. നമുക്കറിയില്ലല്ലോ ഇത്. അപ്പം നമ്മൾക്ക് അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചും കൊണ്ട് തന്നെ നമ്മുടെ രക്ഷ നമ്മൾ ഉണ്ടാക്കണം എന്നർത്ഥം. എങ്ങനെ ഉണ്ടാക്കണം? ഈ ഭൂതവും പ്രേതവും ആഭിചാരവും മാരണവും കൂടോത്രവും ഒന്നും നമ്മളെ ബാധിക്കാൻ പാടില്ല. അതിനൊറ്റ വഴിയുള്ളൂ, ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രാക്ഷരങ്ങളുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള ദേവി മാഹാത്മ്യം എപ്പോഴും കൂടെ കൊണ്ട് നടക്കുക. ചില ആൾക്കാർ അരയിൽ പിന്നെ ഏലസ് കെട്ടും, കൈത്തണ്ടയിൽ കെട്ടും, ശരീരം ആസകലൊക്കെ കെട്ടുന്ന ആൾക്കാരുണ്ട്. അത് ഭയം ഉണ്ടാവും. അങ്ങനെ കെട്ടുന്ന ആൾ കെട്ടിക്കൊണ്ട് എന്നാൽ പിന്നെ വേറെ വിഷയമില്ല. അങ്ങനെയൊന്നും കെട്ടാൻ പറ്റൂല ചില ആൾക്കാർക്ക്. അങ്ങനെയുള്ള ആൾക്കാർ ചെറിയ നമ്മൾ ഈ ഫോണിനേക്കാളും ചെറുതായിട്ടുള്ള എന്തുണ്ട്, ദേവി മാഹാത്മ്യത്തിൻ്റെ മൂലഗ്രന്ഥത്തിൻ്റെ പുസ്തകമുണ്ട്. ഇത് എപ്പോഴും നമ്മുടെ പേഴ്സിലോ ബാഗിലോ എപ്പോഴും വെക്കുക. കിടക്കുന്ന സമയത്ത് നമ്മുടെ തലയുടെ ആ തലയണേൻ്റെ അടുത്ത് വെക്കുക. ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നിങ്ങളെ തൊടില്ല. ഒരു തരത്തിലുള്ള മാരണമോ ആഭിചാരമോ കൂടോത്രമോ ഭൂതോ പ്രേതോ പിശാചോ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ അരികിലേക്ക് വരില്ല. അത്ര പവർഫുള്ളാണ് ഈ പറയുന്ന ദേവി മാഹാത്മ്യം. അത് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ അല്പം ഒരു 4 വരി അല്ലെങ്കിൽ ഒരു 10 വരി വായിച്ചു കിടന്നാൽ അത്യുത്തമമാണ്. ഇത് നിങ്ങൾക്ക് ചെയ്യാലോ, ഒരു പ്രയാസം ഉണ്ടാവില്ല. ഇത് നമ്മുടെ രക്ഷക്കായിട്ട് നമ്മളെപ്പോഴും കൊണ്ട് നടക്കണം എന്നർത്ഥം. നമുക്കതിനൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ, നമുക്കൊന്നും അപകടം പറ്റാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട മുൻകരുതലാണ് എന്നർത്ഥം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റു പലർക്കും അയച്ചു കൊടുക്കുക. കാരണം ആരെങ്കിലും പോയി ഇങ്ങനെ കുഴി ചാടുന്നുണ്ടെങ്കിൽ അവർക്കൊരു രക്ഷയാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇനി നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ദേവി മാഹാത്മ്യ പുസ്തകം വേണം, എൻ്റെ അടുത്തില്ല, എവിടെയും കിട്ടുന്നില്ല, വിഷമിക്കേണ്ട. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ അയച്ചു തന്നാൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം പുസ്തകം വാങ്ങിച്ചിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അയക്കുമ്പോൾ പുസ്തകത്തിനേക്കാളും വില അയക്കാൻ വേണ്ടി വരും. എങ്ങനെയായാലും ഒരു പുസ്തകം അയക്കണമെങ്കിൽ ഒരു 35 ഉറുപ്പ്യെങ്കിലും അയക്കാനുള്ള ചാർജ് വരും. അത് എക്സ്ട്രാ വരും. ചിലപ്പോൾ 42 റുപ്യോളം വരും ചില ഇത്. അപ്പോൾ അത് എക്സ്ട്രാ വരും ഈ പുസ്തകത്തിൻ്റെ വിലയിൽ നിന്ന്. അത് ഓർത്തിട്ട് വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ എവിടെ നിന്ന് പുസ്തകം വായിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാർക്ക് അയച്ചു കൊടുത്ത് അവരുടെ ദുരിതത്തെ മാറ്റാൻ നിങ്ങൾ തയ്യാറാവുക. നിങ്ങൾ കാരണം 10 ആളുടെയെങ്കിലും ദുരിതം ഇല്ലാതാവട്ടെ. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അത് താഴെ പങ്കുവെക്കുക. മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഏതെങ്കിലും കാര്യത്തിനോട് എന്നോട് സംസാരിക്കാനോ മറ്റു താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് തൊട്ട് കൊടുത്ത് നേരെ ഗ്രൂപ്പിലേക്ക് എത്തിച്ചേരാം. അവിടെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളും പങ്കുവെക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.